നമസ്കാരം. ഇന്നും നാളെയും കണ്ണഞ്ചിപ്പിക്കും വിലക്കുറവ് ഓഫറുകളുമായി തിരൂർ നെസ്റ്റോ hyper market. Two days exclusive എന്ന പേരിൽ ശനി ഞായർ ദിവസങ്ങളിലായി നെസ്റ്റോ അവതരിപ്പിക്കുന്നത് ഓഫറുകളുടെ പെരുമഴയാണ്. ഹാപ്പി അവേഴ്സ് അടങ്ങുന്ന ആദ്യ ദിനത്തിൽ മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. സ്കൂൾ സാമഗ്രികൾ വാങ്ങാനെത്തുന്നവരുടെ തിരക്കാണ് ഏറ്റവും കൂടുതൽ.
നിത്യോപയോഗ സാധനങ്ങൾ, പാത്രങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയ നിരവധി അവശ്യ സാധനങ്ങളാണ് വൻ വിലക്കുറവിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ശനി, ഞായർ രാവിലെ ഏഴ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഉപഭോക്താക്കൾക്ക് ഷോപ്പിംഗിന് അവസരമുണ്ടാകും.
നമ്മുടെ തിരൂർ നെസ്റ്റോയിലെ ടു ഡേയ്സ് എക്സ്ക്ലൂസീവ് പ്രൊമോഷൻ്റെ പാർട്ടായിട്ട് ഒരുപാട് പ്രൊമോഷൻസുകൾ ഇവിടെ സർപ്രൈസ് ഓഫേഴ്സുകളും ഇവിടെ വെച്ചിട്ടുണ്ട്. കസ്റ്റമേഴ്സിന് നമ്മൾ ഷോപ്പിംഗ് അവേഴ്സ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സെവൻ ടു ട്വൽവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വേൾഡ് ക്ലാസ് ബ്രാൻഡുകൾ, അതുപോലെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫേഴ്സ് ഗാർമെൻറ്റ് സെക്ഷനിനകത്ത്, അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് ടു സ്കൂളിൻ്റെ പാർട്ടായിട്ടുള്ള പ്രൊമോഷൻസുകൾ, പിന്നെ നമ്മുടെ ഫ്രഷ് ഫുഡ് ഡിവിഷൻസിനകത്തുള്ള ഫ്രഷ് ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾസിൽ ട്രോപ്പിക്കൽ ഫ്രൂട്ട് ഫെസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി സെക്ഷനകത്ത് കോസ്മെറ്റിക്സിനകത്ത് പ്രൊമോഷൻസുകൾ, പിന്നെ നമ്മളുടെ തട്ടുകട, പിന്നെ ഒരുപാട് പ്രൊമോഷൻസുകൾ നമ്മുടെ ഈ നെസ്റ്റോ തിരൂരിൽ ഉണ്ട്. കസ്റ്റമേഴ്സിന് ശരിക്കും റിയലി എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊമോഷൻസുകളാണ്. നമ്മളുടെ ഇനാം കാർഡ്സ്, സ്പെഷ്യൽ പ്രിവിലേജ് കാർഡിൻ്റെ ഭാഗമായിട്ട് പ്രൊമോ അതിൻ്റെ പോയിൻറ്റ്സുകൾ, അഡീഷണൽ പോയിൻറ്റ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും നെസ്റ്റോയിലേക്ക് വരിക. ഒരു വേൾഡ് ക്ലാസ് ഷോപ്പിംഗ് അനുഭവം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവുക.
ശനിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ രാവിലെ പതിനൊന്ന് മണി വരെ ഹാപ്പി ഹവേഴ്സും ഒരുക്കിയിട്ടുണ്ട്. ഈ നാല് മണിക്കൂറിൽ വമ്പൻ വിലക്കുറവിന്റെ പ്രത്യേക ഓഫറുകളും ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. നിരവധി സർപ്രൈസ് ഓഫറുകൾ ഇത്തവണ ഒരുക്കിയിട്ടുണ്ടെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ആ, പ്രധാനമായിട്ട് രണ്ട് ദിവസത്തെ ഓഫറാണ് നമ്മൾ തിരൂരെ ജനങ്ങൾക്ക് വേണ്ടി നെസ്റ്റോ പോലെയുള്ള ഒരു ആഗോള റീറ്റെയിൽ ശൃംഖല ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, പുറമേയുള്ള കാലാവസ്ഥയൊക്കെ വളരെ മോശമാണെങ്കിലും വളരെ പഴുതടച്ച ഒരു രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ പാർക്കിംഗ് സംവിധാനങ്ങൾ, സെക്യൂരിറ്റി സംവിധാനങ്ങൾ, നമ്മുടെ ബില്ലിംഗ് കൗണ്ടറുകൾ, ക്യൂ നിയന്ത്രണങ്ങൾ, ഇതൊക്കെ നമ്മൾ വളരെ പഴുതടച്ച രീതിയിലുള്ള സംവിധാനങ്ങളാണ് തിരൂരെ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നും നാളെയായിട്ട് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ തെ- തിരക്കും മൂലം നമ്മൾ നമ്മുടെ ഷോപ്പിംഗ് അവേഴ്സ് കൂട്ടിയിട്ടുണ്ട്. നോർമലി നമ്മുടെ ഷോപ്പ് രാവിലെ നയൻ ടു രാത്രി ലെവൻ വരെയാണെന്നുള്ളത്. കസ്റ്റമേഴ്സിൻ്റെ പ്രത്യേക താല്പര്യം പ്രമാണിച്ച് നമ്മൾ രാവിലെ ഏഴ് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെയുള്ള രീതിയിലേക്ക് നമ്മൾ സമയം ക്രമീകരിച്ചിട്ടുണ്ട്. ആ, പ്രത്യേകിച്ച് നമ്മുടെ ഈ സ്കൂൾ തുറപ്പ് സമയം ആ, ഒക്കെ വരുന്നതിനനുസരിച്ച് നമ്മൾ പ്രത്യേകിച്ച് സ്കൂൾ സ്റ്റുഡൻസിന് വേണ്ടി ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകളുടെ ഓഫറുകൾ, ഫാഷൻ തുടങ്ങിയ എല്ലാ രീതിയിലും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുകൾ, വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള ഓഫറുകൾ എല്ലാം നമ്മൾ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, ഷോപ്പ് ചെയ്യുക.
ഉപഭോക്താക്കൾക്ക് പുത്തൻ ഷോപ്പിംഗ് അനുഭവവും സമ്മാനിക്കുവാൻ പ്രത്യേക പാർക്കിംഗ് സൗകര്യങ്ങളും കുറ്റമറ്റ ഗതാഗത സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. Business desk, Vettam.